വഖഫ് വിഷയത്തിൽ യു ഡി എഫിൽ പൊട്ടിത്തെറി. സതീശനെതിരെ ലീഗ്. ലീഗിൽ കുഞ്ഞാലിക്കുട്ടി ഒറ്റപ്പെടുന്നു. തീവ്ര നിലപാടുകാർ പിടിമുറുക്കുന്നു. രണ്ടു മാസത്തോളമായി മുനമ്പത്തുകാർ തങ്ങളുടെ അധ്വാനം കൊണ്ട് സമ്പാദിച്ച വീടും സ്ഥലവും സംരക്ഷിക്കുന്നതിനായുള്ള സമരം തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം സമരം അൻപത് ദിവസം പൂർത്തിയായതിന്റെ ഭാഗമായി ഒരു വമ്പിച്ച പൊതുയോഗം മുനമ്പത്ത് സംഘടിപ്പിച്ചിരുന്നു. മറുനാടൻ ഷാജൻ, മുൻ M P Sebastian Paul, advocate Jaishankar എന്നിവരായിരുന്നു പ്രധാന പ്രാസംഗികർ. അവരുടെ ഓരോ വാക്കുകൾക്കും മുനമ്പം നിവാസികൾ നൽകിയ കയ്യടി പതിച്ചത് കോൺഗ്രസിന്റെ നെഞ്ചിൽ തന്നെയായിരുന്നു. അതുവരെ മുനമ്പം വിഷയത്തിൽ മനസ്സ് തുറക്കാനോ അഭിപ്രായം പറയാനോ തയ്യാറാകാതിരുന്ന കോൺഗ്രസിന് തങ്ങൾ നേരിടാൻ പോകുന്ന അപകടത്തെക്കുറിച്ച് ബോധ്യം വന്നത് മുനമ്പത്ത് ചെന്ന ഹൈബി ഈഡൻ എം പിക്കെതിരെ മുനമ്പത്തുകാർ രൂക്ഷമായി പ്രതികരിക്കുകയും ഹൈബി ഈഡന്റെ കോലം കത്തിക്കുകയും ചെയ്തപ്പോഴാണ്. കോൺഗ്രസിന്റെ ഫിക്സഡ് ഡിപ്പോസിറ്റായി കരുതുന്ന ലത്തീൻ സഭ കൈവിട്ടാൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഒരു സീറ്റിലും തങ്ങൾക്ക് ജയിക്കാനാകില്ല എന്നറിയാവുന്ന കോൺഗ്രസ് സടകുടഞ്ഞെഴുന്നേൽക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായാണ് എല്ലാ ക്രിസ്ത്യൻ നേതാക്കളെയും കൂട്ടി വി ഡി സതീശൻ മുനമ്പം സന്ദർശിച്ചതും മുനമ്പത്തിന്റേത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിച്ചതും. എന്നാൽ വി ഡി സതീശന്റെ പ്രഖ്യാപനം യു ഡി എഫിൽ ഉണ്ടാക്കിയിരിക്കുന്നത് വൻ പൊട്ടിത്തെറിയാണ്. സതീശൻ പറഞ്ഞത് യു ഡി എഫിന്റെ നിലപാടല്ലെന്നും മുനമ്പം ഭൂമി വഖഫിന്റേതാണെന്നുമുള്ള നിലപാടുമായി ലീഗ് നേതാവ് എം കെ മുനീർ രംഗത്തെത്തി. എന്നാൽ മുനീറിന് പിന്നാലെ രംഗത്തെത്തിയ കെ എം ഷാജി ഒരു പടി കൂടി കടന്ന് സതീശനെ വിമർശിക്കുകയും മുനമ്പം ഭൂമി വഖഫാണെന്ന കാര്യത്തിൽ തർക്കമില്ലെന്നും ഇക്കാര്യത്തിൽ ലീഗ് ഒറ്റക്കെട്ടാണെന്നും പറഞ്ഞു. മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ലെന്ന് പറഞ്ഞിട്ടില്ലെന്നും നിലപാടെടുക്കേണ്ടത് സർക്കാരാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. ഇതോടെ മുനമ്പം ഭൂമി വഖഫല്ല എന്ന നിലപാടെടുത്തിരുന്ന കുഞ്ഞാലിക്കുട്ടി ലീഗിൽ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. നേരത്തെ തന്നെ യു ഡി എഫ് വിടാൻ തയ്യാറായിരിക്കുന്ന ലീഗിലെ ഒരു വിഭാഗത്തിന് പുറത്തു ചാടാനുള്ള ഒരു വഴി തുറന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പ്രതിപക്ഷ നേതാവ് സതീശന്റെ ഭാവി കൂടി ആശ്രയിച്ചിരിക്കുന്നത് ഇവിടെ എടുക്കുന്ന തീരുമാനത്തിലാണ്. കാരണം മുനമ്പത്തോട് ചേർന്ന് കിടക്കുന്ന പറവൂർ മണ്ഡലത്തിലെ സതീശന്റെ ജയപരാജയങ്ങൾ ലത്തീൻ സഭയുടെ നിലപാടനുസരിച്ചായിരിക്കും. സതീശൻ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ അതോ ലീഗിന്റെ ഭീഷണിക്ക് മുൻപിൽ മുട്ടുമടക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് മുനമ്പം നിവാസികൾ. തന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാക്കുന്ന ഈ വിഷയം സതീശൻ എങ്ങനെ പരിഹരിക്കുമെന്നറിയാനാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.